ഓരോ കുഞ്ഞും ഓരോ പ്രതീക്ഷയാണ്. പുതിയ അധ്യയന വർഷം ആ പ്രതീക്ഷയ്ക്ക് പുതിയ ചിറകുകൾ സമ്മാനിക്കും. അങ്ങനെ പുത്തൻ ചിറകുമായി ദേ ഇവരും പറക്കാനൊരുങ്ങുകയാണ് നമ്മുടെ ശിശുക്ഷേമ സമിതിയിലെ കുരുന്നുകൾ.
ഒരു വീട്ടിൽ നിന്ന് കുട്ടി സ്കൂളിലേക്ക് പോകുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ് കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത്. കുട്ടികൾ തന്നെയാണ് ഇന്നലെ പോയി സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയത് കൂടി. അവർക്ക് ഇഷ്ടപ്പെട്ടത് മേടിക്കാൻ വേണ്ടി ഒരു അവസരം കൂടി ഇന്നലെ ശിശുക്ഷേമ സമിതി പ്രദാനം ചെയ്തിരുന്നു. വ്യത്യസ്തമായ ഒരു അനുഭവമായി ഇത്തവണത്തെ പ്രവേശനോത്സവം മാറ്റിയിട്ടുണ്ട്.
ഒന്നാം ക്ലാസ്സിലേക്ക് ഏഴ് കുട്ടികളും എൽ കെ ജിയിലും യു കെ ജിയിലും പതിനഞ്ച് കുട്ടികളും ഉൾപ്പെടെ അൻപത്തിയേഴ് കുട്ടികളാണ് ഇന്ന് അവിടെ നിന്നും സ്കൂളിലേക്ക് പോകുന്നത്. കുട്ടികളെ സ്കൂളിലേക്ക് കൂട്ടാൻ എം പി റഹീമും എത്തി.
നമ്മുടെ ഏഹ്, ഏറെ സ്നേഹമുള്ള നമ്മുടെ കുഞ്ഞു മാലാഖമാരെ, കുഞ്ഞു കുട്ടികളെ, നമ്മുടെ കൂട്ടുകാരെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുകയാണ്. ഇന്നത്തെ പ്രവേശനോത്സവ ദിനത്തിലെ ഏറെ ഹൃദയസ്പർക്കായ ഒരു നിമിഷമായിട്ട് ഇതിനെ കാണുകയാണ്.
കൊട്ടും മേളവും ഒക്കെയായി പോറ്റമ്മമാരുടെ കൈയും പിടിച്ച് നമ്മുടെ മക്കൾ അങ്ങനെ സ്കൂളിലേക്ക്. ബലൂണും മധുരവും ഒക്കെ നൽകിയാണ് സ്കൂൾ അവരെ സ്വീകരിച്ചത്. പുത്തൻ ബാഗും പുസ്തകങ്ങളും വസ്ത്രവും ഒക്കെയായി കുഞ്ഞുമക്കൾ അല്പം ആവേശത്തിലാണ്. ഒരുപക്ഷെ ഇന്നലെ രാത്രി ഉറക്കത്തിൽ ഇവർ കണ്ട സ്വപ്നങ്ങളിൽ സ്കൂൾ ഉണ്ടായിരുന്നിരിക്കും. ഇന്നലെ സ്വപ്നം കണ്ട സ്കൂളിലാണ് അവരിന്നുള്ളത്. ഇന്നവർ സ്വപ്നത്തിൽ ലോകം കാണട്ടെ, നാളെ അത് നേരിലും. ബിജു വി എസിനൊപ്പം സൈബാഷ, Mathrubhumi News.